ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും? ആ കൊള്ളാം, പുള്ളിയെ വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും?
എൻ്റെ അറിവിൽ അങ്ങനെ
അല്ലെ, പലരും പിന്നാണ് അറിയുന്നത് ഇന്ന സൂപ്പർ സ്റ്റാറാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ദിലീപേട്ടനൊക്കെ അറിയാതെ വിളിക്കില്ലല്ലോ.
ദിലീപേട്ടൻ്റെ പടത്തിലൊക്കെ
ദിലീപ് അവനെ വിളിക്കാം, അതെന്തായാലും അവരറിഞ്ഞിട്ടേ വിളിക്കുകയുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. ജൂലൈ 4 ആണെങ്കിലും ഡാർലിംഗ് ഡാർലിംഗ് ആണെങ്കിലും ഒക്കെ.
അതിനകത്ത് കുറേ സാഹസപ്പെട്ട ഓട്ടവും ബഹളമൊക്കെ അല്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ, നല്ലോണം സ്ട്രെയിൻ എടുത്തൊരു വേഷമാണ് ജൂലൈ 4-ൽ.
ശരിക്കും സ്ട്രെയിൻ എടുത്തൊരു വേഷമാണതല്ലേ?
പക്ഷേ കുഴപ്പമില്ലാത്തൊരു നല്ല ക്യാരക്ടറാണ്. അതും ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടാണ് വിളിച്ചതെന്ന് തോന്നുന്നു എനിക്ക്.
ഈ പത്രത്തിൽ ശരിക്കും ഇടിയുള്ള സീനുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഈ ഇദ്ദേഹത്തിനോട് ഇപ്പൊ നമ്മുടെ സ്ഫടികം ജോർജിനോട് പോലെ ചേട്ടാ ഇതൊക്കെ ഇടിക്കുക അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത്
എന്നെ കൊല്ലല്ലേ എന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
അല്ല, ഇതിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞെറിയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് എന്നെ വിട്ടാൽ മതി, ബാക്കി ഞാൻ വീണ് നമുക്ക് അഭിനയിക്കാമല്ലോ, വീണോളാം എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടെൻഷൻ്റെ ഇടയിൽ അദ്ദേഹം വിട്ടുപോയി, എന്നെ ശരിക്കും വലിച്ചങ്ങ് എറിഞ്ഞ് ഞാൻ കമന്നടിച്ച് വീണ് ഇവിടെ ഇവിടെയൊക്കെ പൊട്ടി നല്ല വേദനയായി. അപ്പോൾ ആൾ വന്ന് സോറി സോറി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കറിയാം അത്, കാരണം ആ സമയത്ത് ഇത്രയും എന്താ പറയുക, ബാക്ക് ഡ്രോപ്പിൽ ഇത്രയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ 2-3 ഇടിയൊക്കെ ഇവിടെയും ഇവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉള്ളിലൊരു വേഷം തോന്നിയിട്ടുണ്ട് ഇത് ഇല്ല കഥാപാത്രം.
ഏയ് ഇല്ല ഇല്ല, നമ്മൾ അഭിനയിക്കുന്ന അതിൽ നിൽക്കുമ്പോൾ ആ ഫുൾ എനർജി അതിലേക്ക് തന്നെയായിരിക്കും. നമ്മൾ എന്തുണ്ടെങ്കിലും, അതിപ്പോൾ ആരാണെങ്കിലും അതെ. ഇപ്പോൾ lalettan ൻ്റെയൊക്കെ ഞാൻ ദേവദൂതനിൽ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ lalettan ൻ്റെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരം മുഴുവൻ അങ്ങ് ഇല്ലാതാവും. കാരണം ആ ഷോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വലിയൊരു നടൻ എത്ര എഫേർട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്ക് എന്താ എന്നുള്ളൊരു ചിന്ത നമ്മളറിയാതെ വന്നു പോകും.
ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൂടിയാണല്ലോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൊഫഷൻ നമുക്ക് ടച്ച് ചെയ്ത് പോകാനൊക്കത്തില്ല.
കറക്റ്റ് കറക്റ്റ്. ആ
ഈ ഡബ്ബിങ്ങിൽ ഇപ്പം മറ്റുള്ള ഇപ്പം ഈ അഭിനയത്തിൽ കുറച്ചൊരു 50% കാണത്തുള്ളൂ, 50% ഡബ്ബിങ്ങിലായിരിക്കും പോകുന്നത്. അപ്പം അങ്ങനെ അതിശയപ്പെടുന്ന നടന്മാരൊക്കെ ഓടൊപ്പം വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടോ?
അതെ അതെ. ഓ പിന്നെ ഇഷ്ടമാണ്. ഞാനൊരു 100 അടുപ്പിച്ച് ചിത്രങ്ങളിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അത് പല ഭാഷകളിലായിട്ടുള്ള.
നടന്മാർക്കൊരു ശബ്ദം കൊടുത്തിട്ടുണ്ടോ?
സിദ്ധാർത്ഥ ഭരതൻ ആദ്യം ഡബ് ചെയ്തത് ഞാനാണ്, നമ്മുടെ നമ്മൾ സിനിമയിൽ. ആ അതെ.
നമ്മളതിൽ ഓ അതെ, ആ ആ ആ
അപ്പോൾ കമൽ സാർ എന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ആ
അപ്പോൾ ഇതേപോലെ സിദ്ധാർത്ഥ ഭരതനാണ് ആള് ഡബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് കുറച്ചും കൂടി നന്നാക്കണം. അപ്പോൾ നമ്മളെ കഴിവ് അല്ലല്ല, പുള്ളി അഭിനയിച്ചു.
പുള്ളി ഡബ് ചെയ്ത് കഴിഞ്ഞായിരുന്നു അഭിനയിച്ചു.
അപ്പോൾ അന്ന് തുടക്കക്കാരനാണ്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡബ് ചെയ്യാൻ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇന്ന് ആൾ സൂപ്പറായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ അന്ന് ചെറുപ്പക്കാരനായതുകൊണ്ട് ഞാൻ പോയി ഡബ് ചെയ്തത്.
ആ
നല്ല ഹിറ്റായിരുന്നു ആ സിനിമ. അതേപോലെ നരേന് വേണ്ടിയിട്ട് ഞാൻ 2 സിനിമയിൽ ഡബ് ചെയ്തു. അച്ചുവിൻ്റെ അമ്മ അതിലുണ്ട്. പിന്നെ അയ്യോ ഏതായിരുന്നു, ജോഷി സാറിന്.
അതെല്ലാം നായക നടന്മാർക്ക് വേണ്ടി ചെയ്തേക്കുന്നില്ലേ അല്ലേ?
അതെ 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 എല്ലാം. പിന്നെ പുനീത് മരിച്ചുപോയ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ തമിഴ് അല്ല സോറി
അല്ലെങ്കിൽ ഇവരെയൊക്കെ എങ്ങനെ ഈ സ്ലാങ് പിടിക്കുന്ന ഈ നരന് വേണ്ടിയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥ ഭരതിന് വേണ്ടിയൊക്കെ ഇവരെ മനസ്സിലേക്ക് ആവാഹിച്ച് കേട്ടിട്ടാണോ അത്?
അങ്ങനെയല്ല, അവർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് അത് ആദ്യം കാണും, 2-3 പ്രാവശ്യം ഇട്ട് കാണും. പിന്നെ അവരുടെ ബന്ധം ശ്വാസത്തിലാണ്. നമ്മൾ അവരെവിടെയാണ് ബ്രത്ത് എടുത്തിരിക്കുന്നത്, എവിടെയാണ് നമ്മൾ ബ്രത്ത് റിലീസ് ചെയ്തിരിക്കുന്നത്, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് അതങ്ങ് ചെയ്യും. നമുക്ക് പിന്നെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ദൈവം സഹായിച്ച് എല്ലാം കറക്റ്റായിട്ട് വന്നു.
ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ നടനാണ് ശരത്ത്.
അത് അതെ.
എങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റിന് വേണ്ടിയൊക്കെ ഡബ് ചെയ്യാൻ വിളിക്കുമ്പോൾ ഒരു ഇതോ എന്നെ എന്തിനാ വിളിക്കുന്നത് അല്ലെ, അത് സന്തോഷത്തോടെ ചെയ്യുവാണോ?
ആ ഏയ് പിന്നെ പിന്നെ നമുക്ക് സന്തോഷം. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ടത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹോളിവുഡിലൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ തന്നെ എത്രയോ ഈ എന്താ പറയുക ആനിമേറ്റഡ് ക്യാരക്ടേഴ്സിന് ഡബ് ചെയ്യുന്നുണ്ട് അവർ.
അതെ,
അപ്പോൾ അതൊരു ഫിലിം പ്രൊഫഷനാണ്. ആ പ്രൊഫഷനിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, അതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഇഷ്ടത്തോടെ അങ്ങ് ചെയ്യുവാണല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഈ ബുദ്ധിമുട്ടി അന്യഭാഷയൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവോ?
ആ ആ ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അത് അന്യഭാഷ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അവർ ഭയങ്കര സ്പീഡിലാണ് അവരുടെ ഡയലോഗ്സ് പറയുന്നത്. മലയാളത്തിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ അവരുടെ ആ സ്പീഡ് ഓഫ് ഡയലോഗ്സിനുള്ളിൽ മലയാളം ഭാഷ പറഞ്ഞ് ഒപ്പിക്കുക എന്നുള്ളത് ഇത്തിരി പണിപ്പാടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 ദിവസം 3 ദിവസമൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ അങ്ങനത്തെ സിനിമകൾ ഡബ് ചെയ്യുന്നത് നായകന്മാർക്ക് വേണ്ടിയിട്ട്.
അല്ല, അങ്ങനെ എടുത്തു പറയത്തക്ക അനുഭവമുള്ള ഇതുണ്ട്, പിടിക്കാൻ വലിയ പാടുപെട്ട് ആ ലിപ്പ് കറക്റ്റാക്കാൻ.
അല്ല, എല്ലാം അന്യഭാഷ ചെയ്തിട്ടുള്ള എല്ലാം അങ്ങനെയാണ്. അതിലൊരു പടം 50 ഡേയ്സ് തന്നെ ഇവിടെ ഓടിയിട്ടുണ്ട്. മലയാളം അല്ലാത്തൊരു പടം 50 ഡേയ്സ് ഓടുന്നത് വളരെ ചുരുക്കം ചില പടങ്ങളിൽ ഞാൻ ഡബ് ചെയ്ത പടമാണ്. പുനീത് രാജ്കുമാറിൻ്റെ ഒരു പടം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആണ് അവരുടെയും.
സിനിമയിലൊരു കോക്കസ് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ സീരിയലിനകത്തൊരു 15 അംഗ സംഘം ഉണ്ടോ? അങ്ങനെ ഉണ്ട് കോക്കസ്.
അല്ല, സിനിമയിൽ ഞാൻ പറയട്ടെ, ഈ കോക്കസ് എന്ന് പറഞ്ഞ എന്താണെന്നറിയോ, അതൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പം ഞാൻ പറയുന്നത് സിനിമ ഇല്ലാത്തൊരു സമയത്ത് ഒരുമിച്ച് ചേരുന്ന ഒരു സുഹൃത്ത് ബന്ധങ്ങളാണത്. അപ്പോൾ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായി അവരുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ മറ്റാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നു. അപ്പോൾ അങ്ങനെ വളർന്ന് സ്വയം വെച്ചാൽ ഒരു കൂട്ടായ്മയോടുകൂടി വളർന്നു വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പിനെയാണ് പിന്നീട് അത് കോക്കസ് എന്നുള്ളൊരു ലേബൽ ഇടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനകത്ത് അധികം നിൽക്കാൻ പറ്റില്ല, കാരണം ഓരോരുത്തരും ഇൻഡിവിജ്വലാണ്, അവർക്കൊക്കെ കഴിവുകളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് മാത്രം വളരാൻ സാധിക്കില്ല, വേറെ ഗ്രൂപ്പുകളിൽ പോയി വേറെ അനുഭവങ്ങൾ സിദ്ധിച്ചാൽ മാത്രമേ ഇത് വളരുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോക്കസ് എന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യക്കുറവുണ്ട്. ആ സുഹൃത്ത് ബന്ധമാണത്. അതേപോലെ സീരിയലിൽ അത് നടക്കില്ല.
സിനിമയിലെ സുഹൃത്തുക്കൾ ആരൊക്കെ ഉള്ളത് ഇപ്പൊ?
എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളില്ല, ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല.
സിനിമയിൽ ആരുമില്ല.
പിന്നെ വിനീത് കുമാർ ആണെങ്കിലും ഇവരെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ സിനിമാ മേഖലയിൽ വലിയൊരു സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്നുള്ളത്.
ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഡബിങ്ങിൽ അല്ലേ? അച്ഛൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഡബിങ്ങിന് കിട്ടിയിട്ടുണ്ട്. അതെ. പിന്നെ അയ്യോ അല്ല അല്ല അല്ല, അത് നല്ല രീതിയിൽ നമ്മൾ ആ ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തു.
അത് പ്രതീക്ഷ ഉണ്ടായത് അങ്ങനെയാണോ ചെയ്തത്?
ഇതേപോലെ 2-3 ദിവസം എടുത്തു. കാരണം നരേനും ആ സമയത്ത് ഡയലോഗ് സ്പീഡിലാണ് പറഞ്ഞ് പോയിരുന്നത്. അപ്പോൾ ആ സ്പീഡായിട്ട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ അങ്ങനെ 2-3 ദിവസം എടുത്തിട്ടാണ് അത് ചെയ്തത്. പക്ഷേ അതിനാണ് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടുന്നത്.
എന്താ പുള്ളിക്ക് ചെയ്യാൻ പറ്റായിരുന്നു മുമ്പ്.
അല്ല, ആദ്യം തുടക്കത്തിലാണ്. അന്ന് എല്ലാവരും ബിഗിനിങ് സ്റ്റേജിൽ നമ്മൾ ഒരാളുടെ ഹെൽപ്പ്. എൻ്റെ ആദ്യ സിനിമ ഡബ് ചെയ്തത് വേറൊരാളാണ്.
ജയസൂര്യ.
അല്ലല്ല, വേറൊരാളാണ്. എന്താ, കൃഷ്ണകുമാർ. അദ്ദേഹം ഫേമസ് പാട്ടുകാരനാണ്. ബിന്നി കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെന്നൈയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഗായകരാണ് അവർ. അപ്പോൾ കൃഷ്ണകുമാറാണ് എനിക്ക് വേണ്ടിയിട്ട് ആദ്യം സ്വം എന്നുള്ള സിനിമയിൽ ഡബ് ചെയ്തത്. അപ്പോൾ തുടക്കക്കാർക്ക് മുഴുവൻ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകും. കാരണം ഇത് എന്താണ് ഡബ്ബിംഗ് എന്ന് മനസ്സിലായി വരാനൊരു സമയമെടുക്കും. അപ്പോൾ അതിന് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ജയസൂര്യ ശരത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഡബ് ചെയ്തത് അത് സ്ത്രീ സീരിയലിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതിന് ചെയ്തതാണ്, ഒരു കോമിയോ ക്യാരക്ടർ പോലെ ചെയ്തതാണ്. അപ്പോൾ അതിൽ എനിക്ക് ഡബ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ജയസൂര്യയാണ് ചെയ്തത്. അത് ജയൻ ഇപ്പോഴും കാണുമ്പോൾ പറയടാ, നിനക്ക് വേണ്ടി ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടാ.
അല്ല, അത് വിളിച്ചു പറയേണ്ട മനസ്സോടെ കാണിച്ചതാണ്.
ആ, അതെ, അത് ഞാൻ വിളിച്ച് പറഞ്ഞു. അത് ഞാൻ വിളിച്ചിട്ട് നന്നായിട്ടുണ്ട്, ഡബ്ബിങ് കണ്ടപ്പോൾ നന്നായിരുന്നു. ആള് എൻ്റെ അതേ ടോൺ പിടിച്ചിട്ടാണ്. അത് പിന്നെ ആൾക്ക് കഴിവുണ്ടല്ലോ, ആള് മിമിക്രി ആർട്ടിസ്റ്റുമാണ്, നല്ല ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ്. അതുകൊണ്ട്
ഈ ഡബിങ് ആർട്ടിസ്റ്റുകൾ പറയുന്നൊരു പരാതി, ചില നടന്മാർക്ക് ശബ്ദം കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അപ്രീസിയേഷൻ കിട്ടുന്നില്ല അല്ലേ?
ആ ആ
അങ്ങനെ അത് കൊടുക്കണം അല്ലേ, വിളിച്ചു പറയണം, അത് അവർക്ക് പ്രോത്സാഹനമായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.
ഈ ഷോ
അവർ ഇപ്പോൾ ഉണ്ണിയാണെങ്കിലും ഉണ്ണി എന്നെ കാണുമ്പോൾ പറയാം, ചേട്ടാ എനിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട് ഉണ്ണി.
ഉണ്ണി മുകുന്ദന് അത് ഏത് പടം?
ഒരു സിനിമയ്ക്ക് ഞാൻ ഉണ്ണിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡയറക്ടർ ജ്ഞാനശീലനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ്. അതിനുവേണ്ടി ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി പറയാറുണ്ട് ഇടയ്ക്ക് കാണുമ്പോൾ. അപ്പോൾ അതൊരു അപ്രീസിയേഷനാണ് നമുക്ക് വേണ്ടിയിട്ട്. ഇന്ന് ഉണ്ണി എവിടെ നിൽക്കുന്നു, സൂപ്പറല്ലേ എല്ലാം നല്ല.
അതെ, അല്ല അവരുടെയൊക്കെ തുടക്കത്തിലൊക്കെ അല്ലേ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം.
അതെ, പിന്നെ അതെ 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 അതെ.
അപ്പൊ ജയസൂര്യക്ക് എന്തുമാത്രം സന്തോഷമായി കാണും അല്ലേ?
പിന്നെ അന്നത്തെ കാലത്ത് അതെ.
അതെ. അപ്പൊ അങ്ങനെയുള്ള അതെ നമുക്ക് വേണ്ടി ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ എനിക്കാണ് അത് പറയാൻ സന്തോഷം.
വേറെന്തൊക്കെ പുരസ്കാരങ്ങളൊക്കെ കിട്ടുള്ളൂ? എന്താണ് ഇനി?
ഇടവപ്പാതി എന്നുള്ള സിനിമയിൽ ഇതേപോലെ 2015-ല് അതിലും നമ്മുടെ യോദ്ധയിൽ അഭിനയിച്ചില്ലേ നമ്മുടെ സിദ്ധാർത്ഥ് ലാമ, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഡബ് ചെയ്തു.
ആ ആ ആ ആ
അപ്പോൾ ടിബറ്റൻ ലാംഗ്വേജിൽ ഒരു 3-4 ഡയലോഗും ഉണ്ടായിരുന്നു. അപ്പോൾ ടിബറ്റൻ അവരുടെ ആ ഗുരുക്കന്മാർ വന്നിരുന്നിട്ടാണ് ടിബറ്റൻ ലാംഗ്വേജ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ലാംഗ്വേജിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനും എനിക്ക് സ്റ്റേറ്റ് അവാർഡ് 2015-ല് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ അവാർഡ് ബെസ്റ്റ് പോപ്പുലർ ആക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഏഷ്യാനെറ്റ് അവാർഡ്സ്.
അതിനൊന്നും എണ്ണമില്ല അല്ലേ? അതൊക്കെ മാസം തോറും കിട്ടുന്നതുകൊണ്ട് നോക്കാറില്ല.
അങ്ങനെ അല്ലല്ല, അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. എന്തായാലും പ്രേക്ഷകരുടെ അംഗീകാരം അവരുടെ ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ നമ്മളെ നിലനിർത്തുന്നത്.